2024 ഏപ്രിൽ 10 മുതൽ 14 വരെ തൃശൂർ തലോരിലുള്ള ജെറൂസലേം ധ്യാനകേന്ദ്രം ഭാരതത്തിലെ മിഷണറിമാരുടെ ഒരു സംഗമ സ്ഥലമായി മാറി. ഭാരതത്തിനകത്തും പുറത്തും ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സുവിശേഷം പങ്കുവയ്ക്കുന്നവർ സംസ്കാരങ്ങൾക്കും ഭാഷകൾക്കും റീത്തുകൾക്കുമൊക്കെ അപ്പുറത്ത് ക്രിസ്തു എന്നൊരൊറ്റ വികാരം ഹൃദയത്തിൽ ആവഹിച്ച് തങ്ങളെ ക്രിസ്തു ഏൽപ്പിച്ച ഏറ്റവും വലിയ ദൗത്യം, ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കാനുള്ള ദൗത്യത്തെ ഒരു ആഘോഷമായി ഇവിടെ കൊണ്ടാടി. ഭാരതത്തിലെ ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര സഭകളിൽ നിന്നായി 30-ലേറെ രൂപതകളുടെ അഭിവന്ദ്യ പിതാക്കന്മാരുടെ സാന്നിധ്യം തന്നെ ഈ മിഷണറി സംഗമത്തിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നു. വിവിധ മിഷൻ രൂപതകളിൽ നിന്നായി നൂറുകണക്കിന് വൈദികരും സന്യസ്തരും മിഷണറിമാരും ആയിരക്കണക്കിന് വിശ്വാസികളും ഈ മഹാസംഗമത്തിന്റെ ഭാഗമായി. വിവിധ റീത്തിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള വിശുദ്ധ ബലികൾ, വചനപ്രഘോഷണം, മിഷൻ ധ്യാനങ്ങൾ, മിഷൻ പ്രദർശനം, ദിവ്യകാരുണ്യ ആരാധന, ജപമാല, കൂട്ടായ്മകൾ, ചർച്ചകൾ, സംഗീത സന്ധ്യകൾ, ബൈബിൾ പ്രദർശനങ്ങൾ, വചന മത്സരങ്ങൾ എന്നിവയെല്ലാം ചേർന്ന് ജെറൂസലേം ധ്യാനകേന്ദ്രത്തിൽ ദൈവകൃപയുടെ വരമഴയായി തീർന്ന 5 പുണ്യദിനങ്ങൾ. ഈ മിഷൻ സംഗമം ദൈവത്തിന്റെ ഒരു വലിയ ദാനവും അത്ഭുതവുമായിരുന്നു എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. ഗ്രേറ്റ് ഗ്യാതറിംഗ് ഓഫ് മിഷൻ എന്ന പേരിൽ ഈ വലിയ മിഷൻ സംഗമം ഒരുക്കിയത് ഫിയാത്ത് മിഷൻ എന്ന ഒരു അൽമായ കൂട്ടായ്മയാണ് എന്നത് ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ലോകം മുഴുവനും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണമെന്ന ഉദിതനായ ക്രിസ്തുവിൻ്റെ സ്വപ്നത്തെ ജീവിത ലക്ഷ്യമായി സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ ആത്മാവിൽ ജ്വലിക്കുന്ന ദൈവജനത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഫിയാത്ത് മിഷൻ. ഫിയാത്ത് മിഷന്റെ തുടക്കവും വളർച്ചയും അവർ ചെയ്യുന്ന സുവിശേഷവൽക്കരണ യത്നങ്ങളും ആരെയും അത്ഭുതപ്പെടുത്തും. കാരണം ഫിയാത്ത് മിഷൻ ക്രിസ്തുവിൻ്റെ കയ്യൊപ്പുമായാണ് തങ്ങളുടെ പ്രേക്ഷിത യാത്ര നടത്തുന്നത്. 2006 സീഡ്ലി ജോർജ് എന്ന തൃശൂർ ഒല്ലൂരിലുള്ള ഒരു വ്യവസായിയുടെ ഹൃദയത്തിൽ ദൈവം സുവിശേഷവൽക്കരണത്തിനായുള്ള അഗ്നി ഇറക്കിയപ്പോൾ അത് ഇന്ന് ലോകം മുഴുവനും പടർന്നിറങ്ങുന്ന വലിയ ഒരു ജ്വാലയായി തീരുമെന്ന് അന്നാരും കരുതിയില്ല. ഫിയാത്ത് മിഷൻ ചെയ്യുന്ന ലോക സുവിശേഷവൽക്കരണ യത്നങ്ങളെ അത്ഭുതത്തോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ ഇന്ത്യയിലും വിദേശത്തുമായി ബൈബിൾ പ്രിന്റ് ചെയ്യപ്പെടാത്ത 25-ലേറെ ഭാഷകളിൽ ലക്ഷക്കണക്കിന് ബൈബിൾ പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്ത് വചനത്തിൻ്റെ വിരുന്നൊരുക്കി. ഇനിയും കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ ദൗത്യം പടർന്നുകൊണ്ടിരിക്കുന്നു.
കയ്യിൽ കാൽ കാശില്ലാത്ത ഈ സംരംഭങ്ങൾക്ക് ദൈവം ബലമേകി. ദൈവത്തിൻ്റെ പ്രചോദനങ്ങളോട് ഒട്ടിച്ചേർന്നപ്പോൾ അവൻ അവർക്കായി പുതിയ വഴികൾ തുറന്നു. പപ്പിറസ് എന്ന പേരിൽ നമ്മുടെ പള്ളികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സംഭരിക്കുന്ന പഴയ പത്രക്കടലാസുകളെ ദൈവവചനത്തിൻ്റെ ഇരിപ്പിടങ്ങളാക്കാൻ ദൈവം ഉപയോഗിക്കുന്ന മഹാത്ഭുതം. വചനം വായിക്കാനും പഠിക്കാനും പ്രചോദനമായി അവർ കൂടെ നിൽക്കുന്നു. വചനം പഠിക്കുന്നവർക്കും ബൈബിൾ എഴുതുന്നവർക്കും പ്രചോദനവും പ്രോത്സാഹനവും. മിഷൻ പ്രവർത്തന സ്ഥലങ്ങളിൽ മിഷണറിമാർക്ക് പ്രോത്സാഹനവും പ്രാർത്ഥനയും പ്രചോദനവുമായി കൂടെ നിൽക്കുന്നു. ക്രിസ്തുവിനെ അറിയാത്ത പ്രശ്നബാധിത പ്രദേശങ്ങളിൽ പോലും മധ്യസ്ഥ പ്രാർത്ഥനയുമായി ദൈവകരുണയുടെ അപ്പസ്തോലരായി കാവൽ നിൽക്കുന്നവർ. മിഷൻ പ്രദേശത്ത് അൽമായ നേതൃത്വത്തിനായുള്ള വിശ്വാസ പരിശീലന പരിപാടികൾ. His mission our mission എന്ന് ചങ്കോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിനായി ജീവിക്കുന്ന ബ്രദർ സീഡ്ലിയുടെ നേതൃത്വത്തിലുള്ള ഈ അൽമായ അപ്പസ്തോലന്മാർ ഇന്ന് ആഗോള സഭയ്ക്ക് ഒരു മാതൃകയും ബലവുമാണ്. അവരുടെ മിഷൻ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്. 2024-ൽ ജെറൂസലേം റിട്രീറ്റ് സെന്ററിൽ നടന്ന ഗ്രേറ്റ് ഗ്യാതറിംഗ് ഓഫ് മിഷൻ എന്ന ഈ മിഷൻ സംഗമം ഒരു വലിയ അത്ഭുതം തന്നെയാണ്. ലോകത്തിലെല്ലായിടത്തുമുള്ള മിഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കാനായി പ്രാർത്ഥനയും ആളും അർത്ഥവും നൽകി പങ്കുചേരുവാൻ എല്ലാവർക്കും വഴിയൊരുക്കുന്നു. നമുക്കും ഈ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് ലോകം മുഴുവൻ സുവിശേഷം എത്തിക്കണമെന്ന ദിവ്യഗുരുവിൻ്റെ ഏറ്റവും വലിയ സ്വപ്നത്തെ പൂർത്തീകരിക്കാം. വചനം പ്രഘോഷിക്കാൻ, ലോകത്തെ സുവിശേഷം അറിയിക്കുവാൻ നാം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ക്രൈസ്തവ ലോകത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി.